നമസ്കാരം, രുചിമേളം രുചി കിച്ചൻ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് അടിപൊളി ഒരു മീൻ മുളകിട്ടതിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. വളരെ കുറച്ച് മീൻ കറി വയ്ക്കുന്നതിൻ്റെ വീഡിയോ ആണ് കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ മറക്കരുത്. അപ്പോൾ നേരെ നമുക്ക് മീൻ കറി വയ്ക്കാൻ പോയാലോ. അപ്പോൾ ചട്ടിയിലാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്കൊരു ഒന്നര ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് ചുവന്നുള്ളിയും രണ്ട് നാലഞ്ച് വെളുത്തുള്ളിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും അതൊന്ന് ചതച്ച് അതൊന്ന് ഇതേപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കറിയിൽ ഇനി വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല, ഈ ഒരു വെളിച്ചെണ്ണയിൽ മാത്രമാണ് കേട്ടോ നമ്മൾ കറി വയ്ക്കണത്. അപ്പോൾ എപ്പോഴും സൺഫ്ലവർ ഓയിലൊന്നും ഉപയോഗിക്കാതെ വെളിച്ചെണ്ണ തന്നെ കറിയിൽ ഉപയോഗിക്കണമെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അത് വെളിച്ച ഇതൊക്കെ ഒന്ന് വഴണ്ട് വന്ന സമയത്ത് അതിലേക്ക് ഞാനൊരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ആവശ്യത്തിന് എരിവും പുളിയൊക്കെ ഉള്ള കറിയാണെങ്കിൽ നമുക്ക് വളരെ കുറച്ച് കറി ആവശ്യമുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു കറിയാണ് ഇന്ന് റെഡിയാക്കാൻ പോകുന്നത്. പിന്നെ ഒരു തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി താല്പര്യമില്ലാത്തവർക്ക് ഇത് ഒഴിവാക്കാം കേട്ടോ. അല്ലെങ്കിൽ തക്കാളി താൽ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ തക്കാളി ഇതുപോലെ ചേർക്കാം, അതല്ലെങ്കിൽ ഒന്ന് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആവണ വരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. തക്കാളി നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആവണം. അപ്പോൾ ചട്ടിയിലായതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് വേവിച്ചെടുക്കാം. തക്കാളി ഒന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്ത് ചേർക്കുകയാണെങ്കിൽ ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. തക്കാളിയുടെ പച്ചമുളകൊക്കെ മുഴുവനായിട്ടൊന്ന് മാറണം. അങ്ങനെ തക്കാളിയും നമ്മൾ ചേർത്ത് കൊടുത്ത ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നന്നായിട്ടൊന്ന് ഇതേപോലെ സോഫ്റ്റായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ബാക്കി ഇൻഗ്രീഡിയൻസും കൂടെ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. അങ്ങനെ ഞാൻ ഇനി ചേർക്കാൻ പോകുന്നത് പൊടികളാണ് കേട്ടോ. ആദ്യം തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കളർ കുറവാണെങ്കിൽ ഒരു അര ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. സാധാ മുളക് പൊടി, അതായത് എരിവുള്ള മുളക് പൊടി ഒരു അര മുക്കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു മുക്കാൽ ടീസ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടി കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ കറിക്ക് നല്ലൊരു കളറൊക്കെ കിട്ടും, അധികം എരിവും ഉണ്ടാവില്ല കേട്ടോ. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിക്ക് ഒരു കുറുകിയ ചാറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മുളകിട്ട കറിയാകുമ്പോൾ ഒരുപാട് അങ്ങോട്ട് കുത്തണ എരിവുണ്ടാവണ്ടല്ലോ, അതുകൊണ്ട് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഇതേപോലെ പച്ചമണം മാറുന്ന വരെ ഒന്നും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. തക്കാളിയൊക്കെ കൈ വെച്ചിട്ട് ഇതേപോലെ തൊടുന്ന സമയത്ത് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കുഴഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് നമുക്കതൊക്കെ ഒന്ന് ഉടച്ചെടുക്കാം. അങ്ങനെ കറികളിലെ ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ നമ്മൾ നന്നായിട്ട് മൂപ്പിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമണമൊക്കെ മാറുന്ന വരെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി കഴുകി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന കൊടംപുളി അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഈ വെള്ളം മാത്രം പോരാ കേട്ടോ, നമുക്ക് കറിക്ക് കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഒരു രണ്ട് മീൻ മാത്രം വെച്ചിട്ടുള്ള കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അധികം വെള്ളം ചേർക്കാതെ തന്നെയാണ് കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്.
ഇനി കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ മീനും കൂടെ ചേർക്കണതാണ്, അപ്പോൾ അതിനും കൂടെ ഉള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മളൊന്ന് തിളച്ച് വരുമ്പോഴാണ് കേട്ടോ മീൻ ചേർക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് ഉപ്പൊക്കെ എല്ലാ ഭാഗത്തൊന്ന് പിടിച്ച് കിട്ടണം. ഇനി ഞാൻ അതിലേക്കൊരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം കുറച്ചും കൂടെ ഒന്ന് വെള്ളം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അടച്ച് വെച്ചൊന്ന് നോക്കുന്ന സമയത്ത് തിള വരുന്നേ ഉള്ളൂ. നന്നായിട്ട് ഇതേപോലെ ഒന്ന് തിളച്ച് ആ പുളിയൊക്കെ നന്നായി പിടിച്ച് ഉപ്പൊക്കെ നന്നായിട്ട് കറിയിലൊന്ന് പിടിച്ചതിന് ശേഷം നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. മീൻ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും മീൻ കറി വെക്കാനൊക്കെ അറിയുന്നുണ്ടാവും. എന്നാലും ഈ ഒരു രീതിയിൽ വെച്ച് നോക്കൂ, നല്ല സ്വാദാണ് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ഗ്രേവിയോട് കൂടിയല്ല, എന്നാൽ നല്ല അത്യാവശ്യം നല്ല എരിവും പുളിയും ഒക്കെയുള്ള ഒരു കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ഒരു കറിയാണ്. പിന്നെ നമ്മൾക്ക് പുട്ടിൻ്റെയും ചപ്പാത്തിയുടെയൊക്കെ കൂടെ സെർവ് ചെയ്യാം കേട്ടോ. ഞാനിന്ന് ദോശയുടെ കൂടെയൊക്കെ മീ ഈ മീൻ കറിയാണ് കൂട്ടിയത്. അപ്പോൾ നല്ല സ്വാദാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അങ്ങനെ മീനൊക്കെ ചേർത്തതിന് ശേഷം ജസ്റ്റ് ഇതേപോലെ എല്ലാ രണ്ട് ഭാഗവും ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് ആ ഗ്രേവിയിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിലൊന്ന് വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒന്ന് അടച്ച് വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. രണ്ട് മൂന്ന് മിനിറ്റൊക്കെ മതി. നമ്മൾ അയലയല്ല, അയല കണയനാണ് കേട്ടോ മീൻ. അപ്പോൾ എനിക്കിതിൻ്റെ വേവ് കറക്റ്റായിട്ട് അറിയില്ല, എന്നാലും അധികമൊന്നും വേവ് ഉണ്ടാവില്ല. എന്നാലും നമ്മളൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. വേണ്ട അത്രയ്ക്ക് നമുക്ക് കുറുക്കിയെടുക്കാം കേട്ടോ. കറി ഒരുപാട് അങ്ങോട്ട് വെള്ളമായിട്ട് വേണ്ടാന്ന് വെച്ചിട്ടാണ്. അങ്ങനെ നമ്മുടെ കറി ഏകദേശം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളതിൽ എക്സ്ട്രാ വെളിച്ചെണ്ണയൊന്നും ഇനി ഉപയോഗിക്കുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ സൂപ്പർ ടേസ്റ്റിലുള്ള മുളക് ഇട്ട മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പറ്റുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഏത് മീനാണെങ്കിലും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. മത്തിയൊക്കെ ആണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് കൂടെ അറിയിക്കണം കേട്ടോ. പിന്നെ ഇത് ഞാൻ കറി ഒന്ന് ചുറ്റിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തണുത്ത് വരുമ്പോൾ നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള സൂപ്പർ meen curry റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും thank you, thanks for watching.